പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 മേടമാസം 31-ാം തീയതി 2025 മെയ് മാസം 14-ാം തീയതി. നാളത്തെ ദിനത്തിന് പ്രത്യേകതയുണ്ട്. നാളെ സംക്രമ ദിനമാണ്. മറ്റന്നാൾ പുലർച്ചെ ഇടവരവി സംക്രമം നടക്കുകയാണ്. നാളെ സംക്രമ ദിവസം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ ധർമ്മദൈവ സങ്കേതത്തിലേക്ക് പോകണം. അവിടെ ധർമ്മദൈവങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകളൊക്കെ ചെയ്യണം. പിറ്റേന്നാൾ ഇടവ രവി സംക്രമമാണ്. ഇടവരാശിയിൽ സൂര്യൻ പ്രവേശിക്കുകയാണ്. ഒരു പുതിയ മലയാള മാസത്തിൻ്റെ ആരംഭമാണ്. അതിനാൽ അവിടെ ധർമ്മദൈവ സങ്കേതത്തിൽ നിങ്ങൾക്കാവുന്ന വഴിപാടുകളൊക്കെ തന്നെ ചെയ്യുക. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പു തറവാടുകൾ. നിങ്ങൾ ധർമ്മദൈവങ്ങളെ പ്രസാദിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തറവാടിന് എല്ലാ സൗഭാഗ്യങ്ങളും ആര് തരും? ധർമ്മദൈവങ്ങൾ തരും. നിങ്ങളെ പുത്രപൗത്രാദികൾക്കൊക്കെ തന്നെ അത് വലിയ ഒരു അനുഗ്രഹ കലയായി മാറുവാൻ ഈ ധർമ്മദൈവ പ്രീതി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ സഹായിക്കുന്നതാണ്. നാളെ ബുധനാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:05 അസ്തമയം വൈകിട്ട് 6:36 നാളത്തെ രാഹുകാലം ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ 1:30 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. രാഹുകാലത്ത് ഒരു ശുഭകാര്യങ്ങളും നാം അനുഷ്ഠിക്കാറില്ല. നാളത്തെ ബുധനാഴ്ചത്തെ പ്രത്യേകത തിഥി കറുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്. പ്രഥമാതിഥിയാണ് ദോഷം, ദാരിദ്ര്യമുണ്ടാക്കും. ദ്വിതീയാതിഥി കറുത്തപക്ഷം 5-ാം തീയതി വരെ ചന്ദ്രൻ ബലവാനാണ്. നാളെ സ്ത്രീകളും നാൽക്കാലികളും ഗർഭിണികളും യാത്ര ചെയ്യാൻ അനുകൂലമായ സമയമല്ല. നാളെ നിങ്ങൾക്ക് അനിഴ നക്ഷത്രം കാലത്ത് മുതൽ 12 മണിവരെ, രാഹുകാലം ആരംഭിക്കുന്ന 12 മണിവരെ അനിഴം നക്ഷത്രമാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾ, സർക്കാർ ലോൺ, ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, ബാങ്കിങ്, ലോൺ, യാത്രാ സംബന്ധമായ വിഷയങ്ങൾ, ഇതിനെല്ലാം തന്നെ വ്യാപൃതമാകാൻ വളരെ അനുകൂലമായ സമയമാകുന്നു. അതിനാൽ അതിനുവേണ്ട എല്ലാ കാര്യങ്ങളിലും ബുധനാഴ്ച പെട്ടെന്ന് ഫലം തരുന്ന ഗ്രഹമാകുന്നു ബുധൻ. നാളെ പലപ്പോഴും ഒരു ലോട്ടറി എടുക്കാൻ പോലും വളരെ അനുകൂലമായ ദിവസമാണ്. കാരണം അനിഴ നക്ഷത്രമാണ്, ശുഭനക്ഷത്രമാണ്, ഗാംബ്ലർ പ്ലാനറ്റാകുന്നു ബുധൻ. അതിനാൽ നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാ ശുഭകാര്യങ്ങളും നാളത്തെ ദിനം അനുഷ്ഠിക്കാവുന്നതാണ്. നാളത്തെ രാഹുകാലത്തിന് മുമ്പുള്ള സമയം 10 മണി മുതലുള്ള സമയം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും ഒരു ശുഭ ഫലപ്രാപ്തിയിലേക്ക് നീങ്ങുവാനുള്ള ഒരു ആർജവത്തോടുകൂടി മുന്നിട്ടിറങ്ങുക. എല്ലാം ശുഭമായി വരും. നാളെ അനിഴ നക്ഷത്രം കഴിഞ്ഞ് തൃക്കേട്ട നക്ഷത്രമാണ് 12 മണി മുതൽ വരുന്നത്. അതിനാൽ ബുധനാഴ്ചയാണ്, തൃക്കേട്ട നക്ഷത്രം വരുന്നു. അതിനാൽ വൈകിട്ട് നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന വഴിപാടായി ചെയ്യുക. പാനകം ചെയ്താൽ ശത്രുസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കെല്ലാം പരിഹാരമാകും. കാര്യങ്ങൾ വളരെ ഫാസ്റ്റായി ദ്രുതഗതിയിൽ നീങ്ങുവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. കാലത്ത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നെയ്വിളക്ക് സമർപ്പിക്കണം ശനീശ്വരന് അല്ലെങ്കിൽ അയ്യപ്പന്. കാരണം അനിഴം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ശനിയാകുന്നു. പൂയം, അനിഴം, ഉത്രട്ടാതി. അതിനാൽ ശനീശ്വര ക്ഷേത്രത്തിലോ അയ്യപ്പ ക്ഷേത്രത്തിലോ നെയ്വിളക്ക് വഴിപാടായി സമർപ്പിക്കുക. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അതിശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.